ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം അറുപത്തിയെട്ട്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. തവ വിലോകനാദ് ഗോപികാജനാ പ്രമദസങ്കുലാ പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതാ ഇവ സ്ഥിമിതതാം ദധുസ്ത്വൽപുരോഗതാ.
മലയാള പരിഭാഷ.
അരികിലങ്ങയെ കണ്ടു ഗോപിമാർ മദനമോഹിതർ വാരിജേക്ഷണ അമൃതധാരയിൽ മുങ്ങിയെന്ന പോൽ പ്രതിമ പോലവർ നിന്നു മുന്നിലായി. ശ്ലോകം രണ്ട്. തദനു കാചന ത്വൽക്കരംബുജം സപതി ഗൃഹ്ണതി നിർവിശങ്കിതാ ഘനപയോധരേ സന്നിധായ സാ പുളകസംവൃതാ തസ്ഥുഷീചിരം.
മലയാള പരിഭാഷ.
അതിലൊരുത്തിനിൻ ഹസ്തപങ്കജം നിജകരങ്ങളാൽ നാണമെന്നിയേ വലിയ കൊങ്കയിൽ ചേർത്തു വച്ചുടൻ പുളകിതാംഗിയായേറെ നിന്നുപോൽ. ശ്ലോകം മൂന്ന്.
തവ വിഭോ പരാ കോമളം ഭുജം നിജഗളാന്തരേ പര്യവേഷ്ടയത് ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതീവാതിഹർഷുലാ.
മലയാള പരിഭാഷ.
ഇനിയൊരുത്തിനിൻ കോമളം ഭുജം നിജഗളത്തിലായി ചുറ്റിവച്ചഹോ വെളിയിലെത്തിടും പ്രാണവായുവേ തടവിലാക്കിയിട്ടേറെ ദുഷ്ടയായി. ശ്ലോകം നാല്. അപഗതത്ര കാപി കാമിനി തവ മുഖംബുജാത് പൂഗചർവിതം പ്രതിഗൃഹയ്യ തദ്വക്ത്രപങ്കജേ നിദധതീ ഗദാ പൂർണ്ണകാമതാം.
മലയാള പരിഭാഷ.
മദനപീഡയാൽ മറ്റൊരുത്തിയോ പകുതി നീചവച്ചുള്ള വെറ്റില വദന പങ്കജാൽ വായിലിട്ടുടൻ അവിടെ അപ്പോഴേ പൂർണ്ണകാമയായി. ശ്ലോകം അഞ്ച്. വികരുണോ വനേ സംവിഹായ മാമപഗതോസികാ ത്വാമിഹ സ്പൃശേൽ ഇതി സരോഷയാ താവദേകയാ സജലലോചനം വീക്ഷിതോ ഭവാൻ.
മലയാള പരിഭാഷ.
തുടരുതെന്നെ നീ ദുഷ്ടനിർദ്ദയാ കൊടുവനത്തിലെന്തിട്ടുപോയി നീ. അധികരോഷവും കണ്ണുനീരുമായി കുപിതയന്യയും നോക്കിയങ്ങയെ. ശ്ലോകം ആറ്. ഇതി മുദാകുലൈർവല്ലവീജനൈ സമമുപാഗതോ യാമുനേ തടേ മൃദുകുചാംബരൈ കൽപ്പിതാസനേ ഖുസൃണഭാസുരേ പര്യശോഭധാ.
മലയാള പരിഭാഷ.
യമുന തന്നെ തീരമെത്തി നീ മുദിത ഗോപിമാരോടു ചേർന്നുടൻ അവരു തീർത്തതാം മാർമറത്തുണി വിരിയിലങ്ങിരുന്നേറെ ശോഭയായി. ശ്ലോകം ഏഴ്. കതിവിധാ കൃപാ കേപി സർവതോ ധൃതദയോദയാ കേചിദാശ്രിതേ കതിചിദീദൃശാ മാദൃശേഷ്വപീത്യഭീതോ ഭവാൻ വല്ലവീജനൈ.
മലയാള പരിഭാഷ.
പലവിധം കൃപാ കാട്ടുമാളുകൾ ചിലരതാരിലും ദാസരിൽ ചിലർ ചിലരിതിങ്ങിനെ ഞങ്ങളോടുമാ മഗതിമാരുടെന്നോതി ഗോപിമാർ.
ശ്ലോകം എട്ട്.
അയി കുമാരിക നൈവ ശങ്ക്യതാം കഠിനതാമയി പ്രേമകാതരേ മയി തു തേ ചേതസോനുവൃത്തയേ കൃതമിദം മയേത്യൂചിവാൻ ഭവാൻ.
മലയാള പരിഭാഷ.
പ്രിയകളേയഹം ദുഷ്ടനല്ലെതും ഭയമെനിക്കഹോ പ്രേമഭംഗവും ഇവിടെ ഇങ്ങിനെ ചെയ്തു ഞാനഹോ മനസ്സി നിങ്ങളിൽ ഭക്തി കൂട്ടുവാൻ.
ശ്ലോകം ഒൻപത്.
അയി നിശമ്യതാം ജീവവല്ലഭ പ്രിയതമോ ജനോ നേദൃശോ മമ തദിഹരമ്യതാം രമ്യയാമിനീഷ്വനുപരോധമിത്യാലപാ വിഭോ.
മലയാള പരിഭാഷ.
അറിക നിങ്ങളെൻ പ്രാണനൊക്കുമേ ഇവിധമിഷ്ടമില്ലാരോടും മമ. ഇവിടെ രാത്രിയിൽ വിഘ്നമെന്നിയേ രതികളാടിടാമെന്നു ചൊല്ലി നീ.
ശ്ലോകം പത്ത്.
ഇതി ഗിരാധികം മോദമേതുരൈർവ്രജവധൂജനൈഃ സാകമാരമൻ കലിത കൗതുകോ രാസഖേലനേ ഗുരുപുരീപദേ പാഹി മാം ഗതാൽ.
മലയാള പരിഭാഷ.
മധുരവാക്കിനാലാകെ തുഷ്ടരാം വ്രജവധുക്കളോടൊപ്പമങ്ങിനെ മദന കേളിയിൽ മോഹമേറിടും ഗുരുപുരേശ്വര മാറ്റുകൻ ഗതം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.